നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് calicut യൂണിവേഴ്സിറ്റിയുടെ Bsc sem 2-ലെ വിനിമയ മലയാളവും ശാസ്ത്ര രചനയും എന്ന പുസ്തകത്തിലെ രണ്ടു കുഞ്ഞുങ്ങൾ എന്ന കവിതയിലേക്ക് കടക്കാം. ആർ വേണുഗോപാലിൻ്റെതാണ് രണ്ടു കുഞ്ഞുങ്ങൾ എന്ന കവിത. മിനിയാന്നിന്റെ മിനിയാന്ന് എന്നാണ് ആദ്യത്തെ ഭാഗം. ചെമ്മൺ കുന്നിനെ മണ്ണുമാന്തികൾ വാരിക്കീറി കോരിയെടുത്തു. നമുക്കറിയാലോ, മണ്ണുമാന്തി യന്ത്രം വന്നു കഴിഞ്ഞാൽ എത്ര വലിയ കുന്നിനെ വേണമെങ്കിലും അതിനെ നിമിഷ നേരം കൊണ്ട് പൊടിച്ച് മാറ്റിക്കളയാൻ പറ്റും. 1000 കുഞ്ഞുങ്ങൾ ദൂരങ്ങൾ താണ്ടി ഇല്ലാത്ത കണ്ണുകൾ പൂട്ടി ഉറങ്ങി. അപ്പോ അവിടെ താമസിച്ചിരുന്നവർക്ക്, അത് ജീവജാലങ്ങളാകാം മനുഷ്യരാകാം, അവരുടെ ആവാസസ്ഥാനം നഷ്ടപ്പെട്ടു. ആ കുന്നിലുണ്ടായിരുന്ന എല്ലാ ജീവജാലങ്ങളുടെയും കുഞ്ഞുങ്ങൾ അതിനോടൊപ്പം, നമ്മൾ മനുഷ്യരുടെ കുഞ്ഞുങ്ങളെയാണെങ്കിൽ നമ്മളത് മാറ്റാൻ ശ്രദ്ധിക്കും. പക്ഷെ ഇത് മനുഷ്യരല്ലെങ്കിൽ ജീവജാലങ്ങളുടെയൊക്കെ കുഞ്ഞുങ്ങളാണെങ്കിൽ അതിനെ ആ കുന്ന് തോണ്ടിക്കൊണ്ട് പോകുമ്പോ തന്നെ അതിനെ അങ്ങ് നശിപ്പിക്കുകയാണ് പതിവ്. ഇന്ന് രാവിലെ ഇനി ഒരു മനുഷ്യക്കുട്ടിയുടെ കാര്യം പറയുകയാണെ. അപ്പുവിന് ഇഷ്ടമില്ലെങ്കിലും മണി 6ആയി. അവന് സ്കൂളിൽ പോകാൻ ഇഷ്ടമില്ല, കൊച്ചുകുട്ടിയല്ലേ. ഇഷ്ടമില്ലെങ്കിലും അമ്മ പുതപ്പ് മാറ്റി. നല്ല പുതച്ച് കിടക്കായിരുന്നു, അമ്മ പുതപ്പ് മാറ്റി. അവന് വിശന്നില്ല, ഇഡലി തിന്നു. ദാഹമില്ലെങ്കിലും പാല് കുടിച്ചു. സ്കൂളിൽ പോണ്ടേ, 6 മണിയായില്ലേ. ഇരുന്നു കൊണ്ട് ഇരുന്നുറങ്ങിയപ്പോ ആരോ പിച്ചി, അപ്പൊ ഉണർന്നു. അടി കൊണ്ടുകൊണ്ട് അവൻ സോക്സ് ഇട്ടു. ഒറ്റ ഷൂസുമായി കുത്തിയിരുന്നു. ഒരു ഷൂസുമായിട്ട് അവൻ മിണ്ടാതിരുന്നു. അവൻ രാവിലെ പോകാൻ വയ്യ. കൊച്ചു കുട്ടികൾ രാവിലെ സ്കൂളിൽ പോകാൻ മടിക്കും, നമുക്കറിയാലോ. മുറ്റത്തെ പടിയുടെ അടിയിൽ നിന്ന് അമ്മ കണ്ടെത്തിയ മറ്റതും കുത്തിത്തിരിക്കുക. അപ്പൊ അടുത്തൊരു ഷൂസ് അമ്മ കണ്ടുപിടിച്ചോണ്ട് വന്നു. എന്നിട്ട് അമ്മ അത് കാലില്, രാവിലെ സ്കൂൾ ബസ് വരുമല്ലോ, അപ്പൊ പെട്ടെന്ന് കാലിൽ അത് കുത്തിത്തിരികി. അപ്പൊ ഒന്നാം ക്ലാസ്സിന്റെ പഞ്ചായത്ത് കൂടാൻ വരാന്തയിൽ വാനിന് കാത്തു നിന്നു. അപ്പൊ അവിടെ കാത്തു നിൽക്കുകയാണ് ആ വരാന്തയിൽ വണ്ടി വരാൻ വേണ്ടി. അപ്പൊ അവന്റെ കാലിൽ എന്തോ അസ്വസ്ഥത തോന്നി അവൻ ഷൂസ് ഊരാൻ ശ്രമിച്ചു. ശ്രമിച്ചപ്പോ അമ്മയുടെ അടി കിട്ടി, അതുകൊണ്ട് ചെയ്തില്ല. അതിനിടയിൽ ഹോൺ വന്നു, വാൻ വന്നു. വാനിന്റെ ഹോൺ കേട്ട് അമ്മയെ നോക്കി കരഞ്ഞുകൊണ്ട് അവൻ വാനിൽ കയറി. അപ്പൊ വാനില് ഇരുന്ന് ഞെങ്ങി ഞെരുങ്ങി അപ്പവും കൂട്ടരും പോവുകയാണ് സ്കൂളിലോട്ട്. അപ്പൊ അവ വീണ്ടും കരഞ്ഞുകൊണ്ട് ഷൂസ് മാറ്റാൻ നോക്കിയപ്പോ വാൻ ഡ്രൈവർ അവനെ ദേഷ്യപ്പെട്ടു. അപ്പു ഒറ്റയ്ക്കായി. കൂട്ടുകാരൊക്കെ അവനെ കളിയാക്കി ചിരിച്ചു. പാട്ടും കേട്ടില്ല, താളം അടിച്ചില്ല, പൊട്ടിച്ചിരിച്ചില്ല. അപ്പു ഒറ്റയ്ക്കായി. അവൻ ഇങ്ങനെ മാലാഖമാരുടെ താരാട്ട് കേട്ടതുപോലെ കിടന്നു. സ്കൂൾ ഗേറ്റ്, വാൻ ഒഴിഞ്ഞു, മുകളിൽ ഒരു ബാഗ് മാത്രം. അപ്പൊ എല്ലാ കുട്ടികളും ഇറങ്ങിയിട്ടും ഒരു കുട്ടി ഉറങ്ങുന്നു. അപ്പുവിനെ കുലുക്കി വിളിച്ചു ഡ്രൈവർ. അപ്പൊ അപ്പു പെട്ടെന്ന് ഡ്രൈവറുടെ കൈകളിലേക്ക് ഇങ്ങനെ ചാഞ്ഞു വീണു. അവന്റെ വായില്, അവന്റെ ദേഹം മുഴുവൻ നീല നിറയെ, വായിൽ നുരയും പതയും വരാൻ തുടങ്ങി. ഡ്രൈവർ ഈ കുട്ടിയെ വാരിയെടുത്ത് അലറിക്കൊണ്ട് സ്കൂളിലേക്ക് പോകുന്നു. ഇനി സ്കൂൾ വരാന്ത, ഇന്ന് സ്കൂളിന് അവധി. അപ്പുവിന് ഇന്ന് അവധി, ഇനി എന്നും അവധിയാണ് അപ്പുവിന്. വരാന്തയിലെ ആൾക്കൂട്ടത്തിനിടയിൽ അവൻ ഉറങ്ങുകയാണ്. അവന്റെ ഷൂസ് സിസ്റ്റർ ഊരി, സ്കൂളിലെ സിസ്റ്റർ. ഷൂസിനുള്ളിൽ നിന്ന് മറ്റൊരു കുഞ്ഞ് നിലത്ത് വീണു. വേണമെന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും ജനിച്ച് വീഴുമ്പോൾ തന്നെ, അത് ജനിച്ച് വീഴുമ്പോൾ തന്നെ വിഷം ശരീരത്തിൽ കിട്ടുന്ന ഒരു അണലിക്കുഞ്ഞ് ആണ് ആ ഷൂസിനുള്ളിൽ നിന്ന് വീണത്.
ഈ പാവ അപ്പുവിന് ഇനി എന്നും അവധിയാണ്. രണ്ട് കുഞ്ഞുങ്ങൾക്ക് മേൽ വെൺമുയൽ കുഞ്ഞുങ്ങളുടെ കൂട്ടങ്ങൾ പോലെ മേഘങ്ങൾ ഒന്ന് നിന്നു, പിന്നെ തെന്നി നീങ്ങി. ഇത് ഒരു അനുഭവ ആണ് ഈ ഒരു കവിതയുടെ പിന്നിലുള്ളത്. ഇതുപോലെ ഒരു ഇത് ഷൂസിനകത്തൊരു വിഷജന്തു ഇരുന്ന് കടിച്ച് മരണപ്പെട്ട ഒരു കുട്ടിയുണ്ട് നമ്മുടെ വിദ്യാഭ്യാസ ചരിത്രത്തിൽ. അപ്പൊ അതാണ് ഈ കവിതയുടെ വിഷയമായി വന്നിരിക്കുന്നത്. അപ്പോൾ ആ അണലിക്കുഞ്ഞിന് വേണമെന്നില്ല വിഷം, പക്ഷെ ജനിക്കുമ്പോ തന്നെ അതിന് അണലിയുടെ കുഞ്ഞാണെങ്കിൽ അതിന്റെ ശരീരത്തിൽ വിഷം കാണും. അതാണ് ഈ കുന്നിടിച്ചു കോരിയപ്പോൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട ജീവജാലങ്ങളുടെ കുഞ്ഞുങ്ങളെ കുറിച്ച് ഞാൻ പറഞ്ഞില്ല, അതിലൊരെണ്ണം ഇവന്റെ ഷൂസിനകത്താണ് ഒളിച്ചത്. ആ കുഞ്ഞ് ഇവൻ കാലേറ്റിയപ്പോൾ ആ അണലിക്കുഞ്ഞിന് ശരീരം വേദനിച്ചു, അത് ഇവനെ കടിച്ചു. ഇവന്റെ ഷൂസിനകത്തിരുന്ന് ഞെരുങ്ങി അത് ചത്തു. ആ വിഷം കയറി അപ്പുവും മരിച്ചു. അപ്പുവിന്റെ ഷൂസ് ഊരിയപ്പോൾ വന്ന് വീണത്, മരിച്ചു കിടക്കുന്ന അപ്പുവിന്റെ ഷൂസ് ഊരിയപ്പോൾ വന്ന് വീണത് ഈ അണലിക്കുഞ്ഞാണ്. അപ്പൊ രണ്ട് കുഞ്ഞുങ്ങളും എന്ത് ചെയ്യാണ്? മുയൽ കൂട്ടങ്ങളെ പോലെ ഇരിക്കുന്ന മേഘങ്ങളുടെ ഇടയിലൂടെ നീങ്ങുമ്പോഴാണ് കവിത അവസാനിക്കുന്നത്. നമുക്കതൊരു ഹൃദയ സ്പർശിയായ കണ്ണുകളെ ഈറനണിയിക്കുന്ന ഒരു കവിതയാണ്. അപ്പൊ ഇത് നമ്മൾ പലപ്പോഴും മാതാപിതാക്കൾ കുട്ടികളെ ഇങ്ങനെ സ്കൂളിലൊക്കെ വിടുമ്പോൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കാറില്ല. ഷൂസ് എടുത്തിടുമ്പോൾ ഇതിനകത്ത് വിഷജന്തുക്കൾ ഉണ്ടെന്നൊന്നും കുട്ടികൾ കരയുമ്പോഴൊക്കെ വാശി പിടിച്ച് പെട്ടെന്ന് എങ്ങനെയെങ്കിലും ബസ്സിലെത്തിക്കാനുള്ള ശ്രമമാണ്. അതുപോലെ നമ്മൾ പലപ്പോഴും കാണാറില്ലേ, സ്കൂൾ ബസ്സിന് മുന്നിലൂടെ ഓടുന്ന കുട്ടി അപകടത്തിൽപ്പെടുന്നതുമൊക്കെ. അപ്പോൾ ഇതൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് മാതാപിതാക്കൾ കുട്ടികളുടെ കാര്യങ്ങൾ കുറച്ചുകൂടെ ശ്രദ്ധിച്ച് ചെയ്യണം എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ്. അതോടൊപ്പം കാട്ടിലെ പരിസ്ഥിതിയെ നശിപ്പിക്കുമ്പോൾ അത് മനുഷ്യന് ഉപദ്രവം ഉണ്ടാക്കുന്നതിന്റെ ഒരു ചിത്രവും കൂടെയാണ് ഈ കവിത നമുക്ക് തരുന്നത്. അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.